പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ സകല കൃപാവരങ്ങളും സമൃദ്ധമായി നൽകി അനുഗ്രഹിക്കണമേ. ദിവ്യകാരുണ്യനാഥ, നിൻ്റെ കൂടുതൽ കരുതലും നിൻ്റെ സ്നേഹവും ഓരോ ദിവസവും അനുഭവിച്ചറിയുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കൂടുതൽ ദൈവികമായ സ്നേഹത്തിലും ദൈവികമായ ജ്ഞാനത്തിലും ദൈവികമായ ശക്തിയിലും ഞങ്ങൾ നിറയുന്നതിന് കാരണമായി തീരട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യം, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 26-ാമത്തെ വാക്യവും നമ്മളിങ്ങനെ കാണുന്നുണ്ട്. 14-ാം അധ്യായം, സ്വർഗത്തിലുള്ള പിതാവായ ദൈവത്തിങ്കിലേക്ക് ഉള്ള വഴി ഈശോ മിശിഹായാണ് എന്ന്. ഇതാ ഈശോ മിശിഹ പിതാവിൻ്റെ ഹിതം എങ്ങനെ ഈ ഭൂമിയിൽ നിർവഹിച്ചോ അതുപോലെ തന്നെ നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറ്റാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ദൈവഹിതം എന്താണെന്ന് പോലും അറിയാതെ സ്വർഗരാജ്യം മോഹിക്കുന്നത് മൗഢ്യമാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ദൈവഹിതം എന്താണെന്നറിയണം. ദൈവത്തെ ആരാധിക്കാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദിവസം മുഴുവൻ ദൈവത്തെ ആരാധിച്ച് സ്വർഗത്തിലേക്കുള്ള ഒരു തീർത്ഥാടനം നടത്താനായിട്ട് നമ്മളെപ്പോഴും തയ്യാറാവണം. അതിന് നമുക്കെന്താ ചെയ്യാൻ സാധിക്കുക? നമ്മൾ അനുദിന ജീവിതത്തിൽ ഓരോ സൃഷ്ടവസ്തുക്കളെയും കാണുമ്പോൾ അതിലൂടെ ദൈവത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും നൽകാൻ നമ്മൾ തയ്യാറാകണം. ഇതുപോലെ ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്ന ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പരിപൂർണമായും ആ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ, പിതാവായ ദൈവത്തിലേക്ക് നയിക്കുന്ന ആ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാവണം. ഈശോയിലൂടെയാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക. ഈശോയിലൂടെയാണ് പിതാവിങ്കിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുക. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് വഴി, എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരില്ല എന്നുള്ളതാണ് യോഹന്നാൻ 14:6 എന്ന് പറയുന്നത്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഈശോ മിശിഹായാണ്. അതുകൊണ്ട് നിരന്തര ആരാധന വഴിയാണ് സ്വർഗത്തിൻ്റെ വഴി നമുക്ക് തുറക്കാനായി സാധിക്കുകയുള്ളൂ. ഒരു പ്രഭാതത്തിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഈ ആരാധനയിലൂടെ നമ്മൾ സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുകയാണ്. സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷമാണ് ആരാധന എന്ന് പറയുക.
കാരണം ഈശോയിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഈശോ ഞാനാണ് വഴിയെന്ന് തമ്പുരാൻ കർത്താവ് നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ 14:26 ഇത് കാണുന്നുണ്ട്. സ്വർഗത്തിലുള്ള പിതാവായ ദൈവത്തെങ്കിലേക്കുള്ള വഴി ഈശോ മിശിഹായാണ്. ആ വഴിയിലൂടെ നടന്നു പോകണമെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പുത്രനായ മിശിഹ എങ്ങനെ ഈ ഭൂമിയിലായിരുന്നപ്പം ചെയ്തുവോ അതുപോലെ തന്നെ നമ്മൾക്കും ഈ പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ, ഈശോ പഠിപ്പിച്ചതനുസരിച്ച് നിറവേറ്റുവാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. ദൈവഹിതം എന്താണെന്ന് അറിയണം നമ്മൾ. സ്വർഗരാജ്യം മോഹിച്ചതുകൊണ്ട് മാത്രമായില്ല, ദൈവഹിതം നിറവേറ്റുന്നവർക്ക് സ്വർഗരാജ്യം ലഭിക്കുക. അപ്പോൾ സ്വർഗത്തിൽ നടക്കുന്നത് പിതാവായ ദൈവത്തിന് സ്തുതികളും പുകഴ്ചയും അർപ്പിക്കുകയാണ്. മാലാഖവൃന്ദം പരിശുദ്ധൻ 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 എന്നവിടുത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള ആരാധനയിലായിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരായിരിക്കുമ്പോൾ നമ്മുടേതായ ലോകത്തിലൂടെ നമ്മൾ നടക്കുകയാണ്. പക്ഷേ നമ്മുടെ കൺമുമ്പിൽ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയെ കാണുമ്പോഴും ഓരോ വസ്തുവിനെ കാണുമ്പോഴും ഓരോ സൃഷ്ടജാലങ്ങളെ കാണുമ്പോഴും ആ വ്യക്തിയെ ഓർത്ത്, ആ വസ്തുവിനെ ഓർത്ത്, ആ സൃഷ്ടജാലങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും സാധിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഈശോയ്ക്ക് ആരാധന കൊടുക്കുകയാണ്. ഈ ആരാധന വഴി പിതാവായ ദൈവത്തിന് നമ്മൾ ആരാധന കൊടുക്കുകയാണ്. നിരന്തരമായ ആരാധന വഴിയിലൂടെയാണ് സ്വർഗീയ വഴി തുറക്കപ്പെടുക. ജീവൻ നിത്യം നിലനിർത്തുന്നത് അവിടെയാണ്. ആ വലിയൊരു സത്യത്തിലേക്ക് നമുക്ക് ഈ ആരാധനയിലൂടെ നമുക്ക് കടന്നു വരാം. നമ്മുടെ ഇടയിലുള്ള സ്വർഗരാജ്യത്തെ ശരിയായ രീതിയിൽ അനുഭവിക്കുവാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് സജീവമായി പങ്കുകൊള്ളാം. അങ്ങനെ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് നമുക്ക് മുന്നോട്ട് നടക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാം. സ്വർഗത്തിലേക്കുള്ള വഴി നമ്മൾ മനസ്സിലാക്കണം. സ്വർഗരാജ്യത്തെ നമുക്ക് മനസ്സിലാക്കണം. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അത് നമുക്ക് ഈ ഭൂമിയിലായിരുന്നുകൊണ്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കണം. നമുക്ക് ഈ നിമിഷം ഈശോയുടെ സന്നിധിയിലിരുന്ന്, ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലിരുന്ന് ആരാധനയും സ്തുതിയും പുകഴ്ചയും നമ്മൾ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുമ്പോഴും അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കൃപകൾ നമ്മളിലേക്ക് കടന്നു വരിക. അങ്ങനെ നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അവിടെ സ്വർഗത്തിൽ പരിശുദ്ധൻ പരിശുദ്ധൻ നമ്മുടെ ഓരോ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം, ആരാധിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. ഈശോയെ, നീ എനിക്ക് ഈ കാര്യം ചെയ്തു, എനിക്ക് നല്ലൊരു ജോലി നിനക്ക് നൽകിയതിനെ ഓർത്ത് നിങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. നീ എനിക്ക് ഈശോയെ, നീ എനിക്ക് നല്ല സാമ്പത്തികമായ ഭദ്രത നൽകിയതിനെ ഓർത്ത് നിന്നെ ഞാൻ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നമുക്കെന്തെല്ലാം കാര്യങ്ങളാണ് നിയോഗങ്ങളായിട്ട് ആവശ്യമുള്ളത്, അതെല്ലാം ലഭിച്ചു എന്ന് കരുതിക്കൊണ്ട് തന്നെ തമ്പുരാന് മുമ്പിൽ ആരാധനയും സ്തുതിയും അർപ്പിക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെ ഒരു ആത്മീയമായ ഒരു കൃപ നമ്മളിലേക്ക് നിറഞ്ഞ് വരുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഓരോ സമയത്തും ആരാധനയിൽ പരമാവധി നമുക്കായിരിക്കാൻ പരിശ്രമിക്കാം. അതുപോലെ തന്നെ കിട്ടുന്ന ഓരോ സമയവും ഓരോ സൃഷ്ടിജാലങ്ങളെ കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഓരോ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് അതെല്ലാം എനിക്ക് തമ്പുരാൻ നൽകിയിരിക്കുന്നുവെന്ന് പൂർണ്ണമായി ഓർത്ത് വിശ്വസിച്ചുകൊണ്ട് അതിനെ ഓർത്ത് നന്ദിയും കൃതജ്ഞതയും ആരാധനയും സ്തുതിയും അർപ്പിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. ഉദാഹരണത്തിനായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നല്ല ആരോഗ്യം നൽകിയ ദൈവത്തിന് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് നല്ല സഹോദരങ്ങളെ നൽകിയതിനെ ഓർത്ത് അങ്ങനെ ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല മാതാപിതാക്കളെ നൽകിയതിനെ ഓർത്ത് ആരാധനയും സ്തുതിയും പുകഴ്ചയും നൽകുന്നു. നല്ല മക്കളെ ഓർത്ത് നൽകിയതിനെ ഓർത്ത് ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. ജീവിത പങ്കാളിയെ നൽകിയതിനെ ഓർത്ത് ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. സാമ്പത്തികമായ ഭദ്രത നൽകിയതിനെ ഓർത്തും ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല ജോലികൾ നൽകിയതിനെ ഓർത്ത് ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ ആരാധനയെ തന്നെ പങ്കെടുക്കാൻ സാധിച്ച കർത്താവ് ഈശോയെ നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും എന്ന് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ ആരാധനയുടെയും സ്തുതിയുടെയും പുകഴ്ചകളുടെയും ഒക്കെ ഒരു ജീവിതം നമുക്കുണ്ടാവണം. സ്വർഗത്തിലെപ്പോഴും നടക്കപ്പെടുന്നതാണല്ലോ. അങ്ങനെ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നൊരനുഭവം, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്നൊരനുഭവം നമുക്കുണ്ടാകുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.